ലോകത്തിന്റെ പവർ ബാലൻസ് പതിയെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ? പക്ഷെ ഈ മാറ്റത്തിൽ വികസ്വര രാജ്യങ്ങളുടെ ശബ്ദം എവിടെയാണ് കേൾക്കുന്നത്? നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഗ്ലോബൽ സൗത്ത് എന്ന് വിളിക്കുന്ന ഈ രാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പുതിയ കാഴ്ചപ്പാടാണ്. ഇത് വെറും ഒരു പ്രസംഗം മാത്രമല്ല, ഒരുപക്ഷെ ഭാവിയുടെ ഒരു ബ്ലൂ പ്രിന്റ് തന്നെ ആവാം. ഈ ഒരു വാചകം നോക്കൂ, ഇതിലാണ് എല്ലാം തുടങ്ങുന്നത്. ഗ്ലോബൽ സൗത്ത് നേരിടുന്ന പ്രതിസന്ധിയുടെ ആഴം മുഴുവൻ ഈ ഒരൊറ്റ വാചകത്തിലുണ്ട്. അവരുടെ അവകാശങ്ങളും പ്രതീക്ഷകളും വെല്ലുവിളിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകാം. ചിലപ്പോ ഇതൊക്കെ കേൾക്കുമ്പോ നമുക്ക് ദൂരെയുള്ള ഏതോ പ്രശ്നമായി തോന്നാം. എന്നാൽ ഈ പ്രസംഗം പറയുന്നത് നമ്മളെല്ലാവരും ആശങ്ക നിറഞ്ഞ ഒരു ലോകത്താണ് ജീവിക്കുന്നതെന്നാണ്. പക്ഷേ ഗ്ലോബൽ സൗത്തിലെ രാജ്യങ്ങൾക്ക് ഈ ആശങ്കകൾ വെറും വാർത്തയല്ല, മറിച്ച് അവരുടെ ഓരോ ദിവസത്തെയും ജീവിത യാഥാർത്ഥ്യമാണ്.
ശരിക്കും ഇവിടുത്തെ പ്രശ്നം വെല്ലുവിളികൾ ഒന്നൊന്നായി വരുന്നതല്ല, എല്ലാം കൂടി ഒരുമിച്ച് വരുന്നതാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. കോവിഡ് മഹാമാരിയുടെ തകർച്ചയിൽ നിന്ന് കഷ്ടിച്ച് കരകയറാൻ ശ്രമിക്കുമ്പോഴേക്കും യുക്രൈനിലെയും ഗാസയിലെയും യുദ്ധങ്ങൾ കാരണം പെട്രോൾ വിലയും ഭക്ഷണസാധനങ്ങളുടെ വിലയും ആകാശത്തേക്ക് കുതിക്കുന്നു. ഇതിനിടയിലായിരിക്കും ഒരു പ്രളയമോ അല്ലെങ്കിൽ കടുത്ത വരൾച്ചയോ വന്ന് സമ്പദ്വ്യവസ്ഥയെ വീണ്ടും തളർത്തുന്നത്. ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോൾ വിദ്യാഭ്യാസം, ആരോഗ്യം പോലുള്ള അടിസ്ഥാന കാര്യങ്ങൾ പോലും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും?
അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഒരുമിച്ച് വരുന്നത്? ഇതിനൊക്കെ ഒരു പരിഹാരം കാണേണ്ട അന്താരാഷ്ട്ര സംവിധാനങ്ങൾക്ക് എന്തുപറ്റി? ഈ പ്രസംഗം വിരൽ ചൂണ്ടുന്നത് അങ്ങോട്ടേക്കാണ്. അതായത് ലോകരാജ്യങ്ങൾ തമ്മിൽ സഹകരിക്കാനുണ്ടാക്കിയ സിസ്റ്റംസ് തന്നെ പരാജയപ്പെടുന്നു എന്ന സത്യത്തിലേക്ക്. ഈയൊരു വാചകം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കാര്യം പിടികിട്ടും. ലോകം മുന്നോട്ടു പോകുന്നതിന്റെ അടിസ്ഥാന തൂണുകൾക്ക് തന്നെ ഇളക്കം തട്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പ്രതിസന്ധിയുടെ ആഴം എത്രത്തോളമുണ്ടെന്ന് നമുക്ക് കാണിച്ചു തരുന്നു. ഇത് ചെറിയൊരു പ്രശ്നമല്ല, സിസ്റ്റത്തിന്റെ അടിത്തറയെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്. പരിഹാരങ്ങൾക്കായി നമ്മളെല്ലാം ഉറ്റുനോക്കുന്ന അന്താരാഷ്ട്ര സംഘടനകൾ ഒന്നുകിൽ നിശ്ചലമാവുന്നു, അല്ലെങ്കിൽ അവയ്ക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ പിന്തുണ കിട്ടുന്നില്ല. അതുകൊണ്ടുതന്നെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഓരോ ദിവസം കഴിയുന്തോറും കുറഞ്ഞുവരികയാണ്. ശരി, പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ, അല്ലേ? ഈ പ്രസംഗം അടുത്തതായി നമ്മളെ കൊണ്ടുപോകുന്നത് ഒരു പരിഹാരത്തിലേക്കാണ്, ഒരു പുതിയ കാഴ്ചപ്പാടിലേക്ക്. ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളെ ഒരുമിച്ച് നിർത്തുന്ന ചില പ്രധാന തത്വങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്.
ഇത് ശരിക്കും ഒരു പുതിയ തുടക്കത്തിന്റെ അടിത്തറയാണ്. വെറുതെ സാമ്പത്തിക വളർച്ചയല്ല, എല്ലാവർക്കും ഒരുപോലെ പ്രയോജനം കിട്ടുന്ന വളർച്ച. കോവിഡ് സമയത്ത് നമ്മൾ കണ്ടതാണ്, മരുന്നിനോ മറ്റാവശ്യ സാധനങ്ങൾക്കു വേണ്ടി ഏതെങ്കിലും ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കുന്നത് എത്രത്തോളം അപകടമാണെന്ന്. അതുകൊണ്ടാണ് സ്വന്തം കാലിൽ നിൽക്കാൻ സഹായിക്കുന്ന സപ്ലൈ ചെയിനുകൾക്ക് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്. ഇതിനെല്ലാം ഊർജ്ജം നൽകുന്നത് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണവും പിന്നെ നമ്മുടെ ഈ ഭൂമിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റവുമാണ്.
വെറുതെ കുറെ തത്വങ്ങൾ പറഞ്ഞാൽ പോരല്ലോ, ഒരു വ്യക്തമായ ആക്ഷൻ പ്ലാൻ കൂടി വേണ്ടേ? ഈ വെല്ലുവിളികളെയെല്ലാം നേരിടാൻ ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത് അത്തരത്തിലുള്ള ഒരു പദ്ധതിയാണ്.
അതെ, കൃത്യമായി പറഞ്ഞാൽ അഞ്ച് നിർദ്ദേശങ്ങൾ. ഓരോന്നും ഈ പുതിയ ലോകക്രമത്തിൽ വളരെ നിർണായകമാണ്. എന്തൊക്കെയാണവയെന്ന് നോക്കാം, അല്ലേ?
ഈ അഞ്ച് നിർദ്ദേശങ്ങൾ ഒരുമിച്ച് നോക്കുമ്പോൾ ഇത് വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ്. ഒന്നാമത്തെ കാര്യം, പരസ്പരം സംസാരിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുക. രണ്ട്, ഓരോ രാജ്യത്തിനും അതിന്റേതായ കഴിവുകളുണ്ടാകും. അത് വാക്സിൻ ഉണ്ടാക്കുന്നതിലാകട്ടെ, ഡിജിറ്റൽ ടെക്നോളജിയിലാകട്ടെ, അത് പരസ്പരം പങ്കുവയ്ക്കുക. മൂന്നാമത്തേത്, കാലാവസ്ഥാ മാറ്റത്തിന്റെ ദുരിതം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നവർക്ക് നീതിയുറപ്പാക്കുക. നാല്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള പുതിയ ടെക്നോളജികളെ ഒരു ഭീഷണിയായി കാണാതെ അവസരങ്ങളാക്കി മാറ്റാൻ ഒരുമിച്ച് ചർച്ച ചെയ്യുക. പിന്നെ ഏറ്റവും പ്രധാനമായി, കാലഹരണപ്പെട്ട ഐക്യരാഷ്ട്രസഭ പോലുള്ള സംഘടനകളെ ഇന്നത്തെ ലോകത്തിന് അനുയോജ്യമായ രീതിയിൽ ഉടച്ചുവാർക്കുക.
ഓക്കെ, ഈ നിർദ്ദേശങ്ങളെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. ഇത് ലോകശക്തികളുടെ സമവാക്യങ്ങളിൽ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കുമോ?
ശരിക്കും പറഞ്ഞാൽ ഈ പ്രസംഗത്തിന്റെയും നിർദ്ദേശങ്ങളുടെയുമെല്ലാം കാതൽ ഈയൊരു ചോദ്യമാണ്. ഇപ്പോഴുള്ള ലോകക്രമം മാറ്റിയെഴുതാനും തങ്ങളുടേതായ ഒരു സ്ഥാനം ഉറപ്പിക്കാനും ഈ വികസ്വര രാജ്യങ്ങൾക്ക് സാധിക്കുമോ? അപ്പോ അവസാനം നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ലോകം മാറുകയാണ്, അതിലൊരു സംശയവുമില്ല. പക്ഷേ ആ മാറ്റത്തിന്റെ പുതിയ നിയമങ്ങൾ എഴുതുന്നതാരായിരിക്കും? ഇത് തീർച്ചയായും വരും നാളുകളിൽ നമ്മൾ ഉറ്റുനോക്കേണ്ട ഒരു കാര്യമാണ്.